Lizabeth's World എല്ലാവർക്കും സ്വാഗതം. ചക്കപ്പഴം ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. അപ്പോൾ നമ്മുടെ വീടുകളിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ആറിനം പ്ലാവുകളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒത്തിരി ഇനം പ്ലാവുകളുണ്ട്, നല്ല ടേസ്റ്റുള്ളതൊക്കെ ഉണ്ട്, വേറെ ഇനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന ചില പ്ലാവുകളുടെ പേരുകളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവ്. അത് നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഗുണങ്ങളുമുണ്ട്, ചില ദോഷങ്ങളുമുണ്ട് കേട്ടോ. എന്നാലും എല്ലാ വീടുകളിലും ഒന്നോ രണ്ടോ പ്ലാവുള്ളത് വളരെ നല്ലതാണ്. ഇപ്പോൾ ചക്ക ഇട്ട് കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്കാണെങ്കിലും കൈ വെച്ചിട്ട് പറിക്കാം, കുട്ടികൾക്ക് വരെ പറിച്ചെടുക്കാൻ പാകത്തിനാണ് ആ ചക്ക ഉണ്ടാകുന്നത്. അത് തന്നെയല്ല, ഒരു ഒന്നര വർഷം ഒക്കെ ആകുമ്പോഴത്തേക്കും അതിൽ ചക്ക ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടും അങ്ങനെയുള്ള ഒന്നോ രണ്ടോ പ്ലാവുകൾ നമ്മുടെ വീട്ടിലുള്ളത് എപ്പോഴും നല്ലതാണ്. ഇനിയിപ്പം ഒരു പ്ലാവ് പോയാൽ തന്നെ അടുത്ത് നട്ടുപിടിപ്പിച്ചാലും നമുക്ക് ഒരു വർഷം ഒന്നര വർഷം ആകുമ്പോഴത്തേക്കും ചക്ക കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ പ്ലാവ് തീർച്ചയായിട്ടും എല്ലാ വീടുകളിലും ഉള്ളത് നല്ലതാണ്. പിന്നെ ഒന്ന് രണ്ട് കുഴപ്പങ്ങൾ ആ പ്ലാവിനുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് ഉണങ്ങിപ്പോകുന്ന ഒരു ഇതുണ്ട്. എനിക്ക് നല്ലൊരു പ്ലാവുണ്ടായിരുന്നു കേട്ടോ, അധികം ഹൈറ്റൊന്നുമില്ല. ഇടയ്ക്കൊക്കെ എല്ലാ വർഷവും അത് പ്രൂൺ ചെയ്ത് നിർത്തണം, അത് വന്ന ഒരു കാര്യമാണ്. പിന്നെ ഒത്തിരി ചക്കകളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത കുറേ ചക്കകളൊക്കെ അതിൽ നിന്ന് പറിച്ച് മാറ്റുക. നമുക്ക് ഇടിഞ്ചക്ക തോരനൊക്കെ വെച്ച് കഴിക്കാം, അങ്ങനെയൊക്കെ എടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് നമ്മൾ ഏതെങ്കിലും ഫംഗിസൈഡ്സ് അടിച്ചു കൊടുക്കണം, സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇത് പെട്ടെന്ന് കരിയണ ഒരിതുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ പ്ലാവ് നമുക്ക് അവിടെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാട്ടോ അത് കരിഞ്ഞു പോയി. ഒരു മുപ്പത് മുപ്പത്തഞ്ച് ചക്ക ഉണ്ടായി കിടന്നപ്പോഴാണ് ആ പ്ലാവ് കരിഞ്ഞു പോയത്. അപ്പോൾ അങ്ങനെയുള്ള ചില കുഴപ്പങ്ങൾ ഈ പ്ലാവിനുണ്ട്. പിന്നെ ചൂടുകാലത്ത് പുതയിട്ട് കൊടുക്കണം. അതുപോലെ മഴക്കാലത്ത് പ്ലാവിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാതെയും നോക്കണം. പക്ഷെ നല്ല ചക്കയാണ്, പാകത്തിന് വലിപ്പം, നമുക്ക് കട്ട് ചെയ്യാനും പറ്റും. എല്ലാം കൊണ്ടും നല്ലൊരു പ്ലാവെന്ന് തന്നെ അത് നമുക്ക് പറയാം. പിന്നെ അടുത്തായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തേൻ വരിക്കയാണ്. അത് നല്ല മധുരമുള്ളൊരു ചക്കയാണ്, നല്ല മഞ്ഞ കളറിൽ നല്ല വലിപ്പമുള്ള ചുളയൊക്കെ ആയിട്ടുള്ളതാണ്. അതൊക്കെ ബഡ് തൈകൾ വാങ്ങി നട്ടാൽ മൂന്ന് മൂന്നര വർഷമാകുമ്പോഴത്തേക്കും അതൊക്കെ കായ്ച്ചു കിട്ടും. അടുത്തായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ജെ തേർട്ടി ത്രീ എന്ന് പറയുന്ന ഒരു ഇനമാണ്. അതും മഞ്ഞ ചക്കപ്പഴം ഉണ്ടാകുന്നതാണ്. അതുപോലെ അതിന് നല്ല മധുരവും നല്ല വലിപ്പമുള്ള ചക്കയും ഒക്കെയാണ്. അപ്പോൾ അതും എന്തുകൊണ്ടും നല്ലതാണ് ജെ തേർട്ടി ത്രീ വാങ്ങി നടുന്നത്. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നതാണ് ഡങ്സൂര്യ, അതൊരു ലൈറ്റ് ഓറഞ്ച് കലർന്നിട്ടുള്ളൊരു ചുവപ്പാണ്. അതും നല്ല വലിപ്പമുള്ള ചുളയും നല്ല മധുരമുള്ളൊരു ചക്കയാണ്. അതെൻ്റെ വീട്ടിലുണ്ട്. ഇപ്പം ഞാൻ നട്ടിട്ട് അതിൽ കായ്ച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്നര വർഷമായപ്പോൾ അത് കായ്ച്ചു. പക്ഷേ അതിന് ഒന്ന് രണ്ട് പ്രശ്നം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, അത് നിറയെ ചക്കയുണ്ടാവും മൂന്ന് വർഷം കഴിയുമ്പോൾ തൊട്ട്. ഈ ഇലകൾ എല്ലാ കൊമ്പിൻ്റെ അറ്റത്ത് വരെ നിറയെ ചക്കകളായിരിക്കും. പക്ഷേ അതിൽ കുറച്ച് മാത്രമേ പിടിക്കത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തെങ്കിലും കേടായിരിക്കും, കേട് വന്നെല്ലാം പോകുന്നതാണെന്ന്. പിന്നീടാണ് എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയത്. ആദ്യം ഒന്ന് രണ്ട് തവണയൊക്കെ കായ്ക്കുമ്പം അങ്ങനെ ആയിരിക്കും, പിന്നീടാണ് ചക്കയെല്ലാം അതിൽ പിടിക്കുക എന്നുള്ളത്. നമുക്കൊരു മൂന്ന് നാല് ചക്കയാണേലും പിടിച്ച് കിട്ടിയാൽ മതി, അത് അത്ര നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് തവണ അങ്ങനെയൊക്കെ ആയിരിക്കും, പക്ഷെ നല്ല ചക്കയാണ്. അതുപോലെ ഒരു പത്ത് പതിനഞ്ച് കിലോയൊക്കെ ഭാരം വരുന്ന ചക്കയാണ്. അപ്പോൾ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചക്കപ്പഴം കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അടുത്ത ചക്കയാണ് സിന്ദൂർ ജാക്ക്. ഇത് നല്ല ചുമല ചക്കയാണ്. ഇതും നല്ല വലിപ്പവും നല്ല മധുരവുമുള്ള ചക്കയാണ്. അപ്പോൾ ഇതും തീർച്ചയായിട്ടും നിങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ പുതിയൊരു വെറൈറ്റി പ്ലാവ് ഇറങ്ങിയിട്ടുണ്ട് നാട്ടിൽ. അത് എവിടെയെങ്കിലും കായ്ച്ചതായിട്ട് എനിക്കറിയില്ല, എനിക്ക് ഞാൻ കഴിച്ചിട്ടുമില്ല കേട്ടോ. പക്ഷേ ലോകത്തിലേക്ക് ഏറ്റവും മധുരമുള്ള ചക്ക എന്നാണ് അറിയപ്പെടുന്നത്. അതാണ് എ വി ആർക്ക്. അപ്പോൾ ഇപ്പോൾ നഴ്സറികളിലെല്ലാം അത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷേ ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് അത് നല്ല ചക്കയാണെന്നുള്ളത്. അപ്പോൾ അതും വാങ്ങി നടുന്നത് നന്നായിരിക്കും. ഇതൊക്കെ മൂന്നര നാല് വർഷം എടുക്കും എന്തായാലും ഇതൊക്കെ കായ്ച്ചു വരാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പം ഞാൻ നിങ്ങളുമായിട്ടതൊന്ന് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.